നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ആയൂരിൽ സ്ഥിരമായി അപകടങ്ങൾ നടക്കുന്ന ആയൂർ പാലം ജംഗ്ഷനിൽ തെരുവുവിളക്കുകളില്ല. ആയൂർ ടൗൺ കഴിഞ്ഞ് പാലം ജംഗ്ഷൻ വരെയും പാലം മുതൽ ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് തുടങ്ങുന്ന ഇളവക്കോട് വരെയും തെരുവുവിളക്കുകൾ ഇല്ലാത്തത് കൂടുതൽ അപകടങ്ങൾക്ക് കാരണമാകുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് പാലം ജംഗ്ഷനിലും ഇളവക്കോടുമൊക്കെ നിരവധി ഗുരുതരമായ അപകടങ്ങൾ ഉണ്ടായത്. നീണ്ടു നിവർന്നു കിടക്കുന്ന റോഡിൽ അമിത വേഗതയിൽ വരുന്ന വാഹനങ്ങൾ യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് കടന്നുപോകുന്നത്. വെളുപ്പാൻകാലത്ത് നടക്കുവാനും ഓടുവാനുമൊക്കെ പോകുന്ന നിരവധി ആളുകളാണ് അപകടം നിറഞ്ഞ റോഡിൽ കൂടി ഒരു സുരക്ഷിതത്വമില്ലാതെ പോകേണ്ടി വരുന്നത്. അപകടം നടക്കുമ്പോൾ വിവിധ സംവിധാനങ്ങളെ വിളിച്ചു വരുത്തി കുറ്റപ്പെടുത്തുകയാണ് നാം ചെയ്യുന്നത്. അപകടം നിറഞ്ഞ സ്ഥലങ്ങളിൽ തെരുവുവിളക്കുകളെങ്കിലും സ്ഥാപിക്കുവാൻ ഗ്രാമപഞ്ചായത്തുകൾ ഇടപെടേണ്ടുന്നത് ജനങ്ങൾക്ക് കൊടുക്കുന്ന പ്രാഥമികമായ സൗകര്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ പ്രദേശത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ കൂടി ശ്രദ്ധ ഉണ്ടാകേണ്ടതും അനിവാര്യമാണ്. TRUTH VISION NEWS, Ayur.